أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء وأشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നല്ലവരായ ചില സുഹൃത്തുക്കളുടെ ആവശ്യപ്രകാരം ലോകപ്രശസ്ത നബികീർത്തന കാവ്യമാകുന്ന Burda യുടെ വിവർത്തനവും ആശയവിശദീകരണവും ആരംഭിക്കുകയാണ്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഈ ഒരു വലിയ ദൗത്യത്തിന് അർഹനല്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടും അതുവഴി അള്ളാഹുവിന് പ്രീതി ലഭിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടെയും നല്ലവരായ ചില ആളുകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അള്ളാഹുവിൽ തവക്കുലാക്കി ഇതിന് ഒരുമ്പെട്ടതാണ്. വിശ്വാസികളുടെ ആവേശമാണ് Burda. Imam Boosuree റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രശസ്തമായ മറ്റൊരു നബികാവ്യമാണ് ഉമ്മുൽ ഖുറ എന്ന ഹംസിയ. അല്ലാമ ഇബ്ൻ ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു അഫ്സലുൽ ഖിറ ലി ഖാരി ഉമ്മുൽ ഖിറ എന്ന അൽ മിനഹുൽ മുഹമ്മദിയ എന്ന വിശ്വതമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി. വഖദ് ഇസ്ദാദത്ത് ശുഹ്റത്തുഹ, Burda യുടെ പ്രസിദ്ധി വളരെ കൂടിയിരിക്കുന്നു. ഇലാ അൻ സ്വാറന്നാസു യതദാറസൂനഹ ഫിൽ ബുയൂത്തി വൽ മസാജിദി കൽ ഖുർആൻ. വീടുകളിലും പള്ളികളിലും പരിശുദ്ധ ഖുർആൻ കണക്കെ ജനങ്ങളത് ഓതിക്കൊണ്ടിരിക്കുന്നു, പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു, ആലപിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതിന് പ്രസിദ്ധി വർദ്ധിച്ചിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ ഓതുന്നത് പോലെ രോഗശമനത്തിന് വേണ്ടി, ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടി ലോകവിശ്വാസി വൃന്ദം വീടുകളിൽ വെച്ചും മസാജിദിൽ വെച്ചുമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ Burda യുടെ ഈരടികൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, പ്രവാചക സ്നേഹിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിനെ റൗളയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വരികളാണ്. Burda, ബുർഉദ്ദ, അൽ കവാകിബു ദുർരിയ എന്നൊക്കെ വ്യത്യസ്ത പേരിൽ ഈ കവിത അറിയപ്പെടുന്നുണ്ട്. ബുർദത്ത് എന്ന് പറഞ്ഞാൽ പുതപ്പ് എന്നാണ് അർത്ഥം. ബുർഉദ്ദ എന്നതിൻ്റെ അർത്ഥം രോഗശമനമെന്നും. ഇതിൻ്റെ രചയിതാവ് Sheikh Sharafuddin Abu Abdillahi Muhammad bin Saeed ibn Hammad bin Muhsin ibn Abdillahi bin Sanhaj ibn Hilal റളിയല്ലാഹു തആല അൻഹു വ അൻഹും. മഹാനവറുകൾ പക്ഷാഘാതം കാരണം കിടപ്പിലായി. ഡോക്ടർമാർ മുഴുവനും അദ്ദേഹത്തെ ചികിത്സിച്ച് സുഖപ്പെടുകയില്ല എന്ന് വിധിയെഴുതി. അപ്പോഴാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് കവിത ഉണ്ടാക്കാനുള്ള തീരുമാനം അദ്ദേഹം എടുക്കുന്നത്. ആ കവിതയിലൂടെ തൻ്റെ സങ്കടപ്പാടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമർപ്പിക്കാനും അതുവഴി അള്ളാഹുവിൽ നിന്ന് രോഗശമനം ലഭിക്കാനുമാണ് അദ്ദേഹത്തിൻ്റെ അഭിലാഷമുണ്ടായിരുന്നത്. അദ്ദേഹം അത് രചിക്കുകയും അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അണിഞ്ഞിരുന്ന പുതപ്പെടുത്ത് അദ്ദേഹത്തെ പൊതിഞ്ഞു. അവിടുത്തെ ശറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബോഡി തടവുകയുണ്ടായി. ആ നിമിഷം അത്ഭുതാവഹമായ നിലയിൽ അദ്ദേഹം സുഖപ്പെട്ടു. റസൂലുള്ളാഹി തങ്ങളുടെ പുതപ്പ് കൊണ്ട് പുതപ്പിച്ചു ചുറ്റിപ്പൊതിഞ്ഞ കാരണം കൊണ്ട് Burda എന്നും അവിടുത്തെ ശറഫാക്കപ്പെട്ട കരങ്ങളുടെ സ്പർശനം കാരണമായി രോഗം സുഖപ്പെട്ടപ്പോൾ ബുർഉദ്ദ എന്ന പേരും അറിയപ്പെട്ടു. അന്നത്തെ രാത്രി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും അവിടുന്ന് പുതപ്പ് ചുറ്റിപ്പുതക്കുകയും തടയുകയും ചെയ്ത ആ രാത്രി കഴിഞ്ഞ് പ്രഭാതമായപ്പോൾ ഇത്രയും നാളായി കിടന്നുകൊണ്ടിരുന്ന ആ മനുഷ്യൻ Imam Boosuree റഹ്മത്തുള്ളാഹി അലൈഹി വളരെ ആരോഗ്യത്തോടുകൂടെ വീട്ടിൽ നിന്ന് പുറത്തു കിടക്കുകയാണ്. ഒരു നല്ല മനുഷ്യൻ അദ്ദേഹത്തെ വഴിയിൽ കാണുന്നു.
യാതൊരുവിധ മുഖവുരവുമില്ലാതെ ആ കണ്ട മനുഷ്യൻ Burda പാടി കേൾപ്പിക്കാൻ വേണ്ടി ഇമാം ബൂസിയോട് ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ടപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി, അത്ഭുതപ്പെട്ടു. കാരണം ഈ കഥ ഒരാളും അറിയില്ല, Imam Boosuree മാത്രമേ ഇത് അറിയുള്ളൂ. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നീട് നിങ്ങൾക്കെങ്ങനെ ഇതിനെക്കുറിച്ച് വിവരമുണ്ടായി? അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം, സമയത്തുഹൽ ബാരിഹത്ത, ഇന്നലെ രാത്രി ഞാനത് കേട്ടു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ആലപിക്കുന്നത്. വഹുവ യതമായലുക തമായിലുൽ ഖലീബ്, മരത്തിന്റെ ചില്ലകൾ ചാഞ്ചാടുന്നത് പോലെ ആ കവിതയിൽ ലയിച്ചുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താളം പിടിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നായിരുന്നു മറുപടി. അല്ലാമ ഇബ്നു ഹജർ റഹിമഹുല്ല തന്റെ അൽ മിനയിലിക്കാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പിന്നീടൊരിക്കൽ മഹാനവറുകൾക്ക് കണ്ണിന് ചെങ്ങണ് രോഗം പിടിപെടുകയുണ്ടായി. അന്നത്തെ രാത്രി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും Burda ആലപിക്കുകയും ചെയ്തു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ശറഫാക്കപ്പെട്ട ഉമിനീർ Imam Boosuree റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണിൽ പുരട്ടിയപ്പോൾ പെട്ടെന്ന് സുഖപ്പെടുകയുണ്ടായി. ഇതൊക്കെ പശ്ചാത്തലം പറഞ്ഞുകൊണ്ടാണ് മഹാന്മാർ Burda, ബുർഉദ്ദ എന്ന പേര് ഈ മഹത്തായ കാവ്യത്തിന് നൽകിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ആഴ്ചയിൽ 2 ക്ലാസ് വീതം ആണിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പറയുന്ന വരികൾ ബൈഹാർട്ടാക്കാൻ പര്യാപ്തമാകുന്ന നിലയിൽ ശ്രോതാക്കൾ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഞാൻ. പദാനുപദം അർത്ഥം പറയും. അർത്ഥം അറിഞ്ഞുകൊണ്ട് ചെല്ലുമ്പോൾ അത് വലിയ ആത്മാനിർവൃതി നേടിത്തരുന്നൊരു കാര്യമാണ്. മനഃപ്പാഠമാക്കാനും എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് Burda, ബുർഉദ്ദ എന്ന പേര് വെക്കാനുണ്ടായ പശ്ചാത്തലമാണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഇൻഷാ അല്ലാ നമുക്ക് അതിൻ്റെ ആശയ ആദർശ ഗാംഭീര്യങ്ങളിലേക്ക് എത്തി നോക്കാം. ഇത് അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് മരിക്കുന്നതിൻ്റെ മുമ്പ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷത്തോടെ സ്വപ്നത്തിൽ കാണാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മനസ്സിൻ്റെ അന്തർഭാഗത്ത് അവിടത്തോടുള്ള ഇഷ്ക്, ആത്മാർത്ഥമായ സ്നേഹം അള്ളാഹു ഇട്ടുതരുമാറാകട്ടെ. ആമീൻ.